മലയാളികളുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് രഞ്ജിനി. അഭിനയത്തിലൂടെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ കാണാറുണ്ടെങ്കിലും അവതരണത്തിലൂടെയാണ് രഞ്ജിനി ശരിക്കും പ്രത്യേകതയുള്ള താരമായി മാറിയത്. ഐഡിയ Star Singer എന്ന ഷോയിലൂടെ തന്നെയാണ് മലയാളി പ്രേക്ഷകർ രഞ്ജിനിയെക്കുറിച്ച് ഏറ്റെടുത്തതും. ഇപ്പോഴിതാ രഞ്ജിനിയുടെ ജീവിതത്തിൽ ഒരു സന്തോഷ വാർത്ത നടന്നിരിക്കുന്നുവെന്ന് സന്തോഷത്തോടെ രഞ്ജിനി തന്നെ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. പ്രേക്ഷകർ ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുകയാണ്. ആശംസയോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമായിട്ടും പ്രേക്ഷകർ എത്തിയിട്ടുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയാണെന്നും പറയാം. രഞ്ജിനി ഹരിദാസിന്റെ പിറന്നാൾ ദിനത്തിലാണ് ഇപ്പോൾ ഈ സമ്മാനം രഞ്ജിനിയെ തേടി എത്തിയിരിക്കുന്നത്. തന്റെ ജീവിതകഥയും ഷോയിലൂടെയൊക്കെ താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ എനർജി തീരെയില്ല എന്നും തിരിച്ചു കയറി വന്നത് അവർ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കൂടി പങ്കുവച്ചിരിക്കുകയാണ്. യൂട്യൂബ് ചാനലിലൂടെ ജീവിത വിശേഷങ്ങളും കരിയറിലെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വാചാലയാകാറുണ്ട് നടി എപ്പോഴും. പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥയിലൂടെ താൻ കടന്നു പോകുന്നതിനെക്കുറിച്ചും രഞ്ജിനി പറഞ്ഞിരുന്നു. യാത്രകളും ഇഷ്ടമല്ലായിരുന്നു, എനർജി തീരെയില്ലായിരുന്നു, സമയമെടുത്താണ് അതിൽ നിന്നും തിരിച്ചു കയറി വന്നതെന്നും പറയുന്നു. കൃത്യസമയത്ത് തന്നെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നതാണ് എളുപ്പം. കാലങ്ങളായി മനസ്സിൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് സഫലമായതിൻ്റെ സന്തോഷമെന്ന് പുതിയ വോഗിലൂടെ താരം അറിയിക്കുകയാണ്. പിറന്നാൾ ദിനത്തിലാണ് തനിക്ക് ആ സ്വപ്നം സഫലമാക്കിയതെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. മറ്റൊരു പ്രത്യേകത, ഒരു വെബ്സൈറ്റ് തുടങ്ങണമെന്ന് പണ്ടേ മനസ്സിലുണ്ടായിരുന്നു. അവൻ നാട് വിട്ടുപോയി. പണ്ട് കുറേ ശ്രമങ്ങൾ നടത്തിയിരുന്നു, അതൊന്നും നടന്നില്ല. ഇപ്പോഴിതാ എന്തായാലും അത് യാഥാർത്ഥ്യമായി. എനിക്ക് തന്നെ നൽകുന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണിത്. അടുത്തിടെ ഞാൻ അഭിമുഖത്തിൽ വെബ്സൈറ്റ് തുടങ്ങാൻ കാത്തിരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. കാര്യങ്ങളായി ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ഇന്റർവ്യൂ കണ്ട ഒരാൾ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുകയായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ് ഇവിടെ വരെ എത്തിയത്. നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴേക്ക് രഞ്ജിനിക്ക് ആശംസകൾ അറിയിച്ച് സഹോദരനും ഭാര്യയും ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ച് എത്തിയത്. ന്യൂ കാസ്റ്റിലാണെന്നായിരുന്നു മറുപടി. ഇനിയുള്ള വിശേഷങ്ങൾ വ്ലോഗിലൂടെ പങ്കുവെക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോഡലിങ്ങിലും അവതരണത്തിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച താരത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലാകാറുണ്ട്. പ്രത്യേകമായ രീതിയിൽ അവതരണം എന്ന് തന്നെയാണ് എപ്പോഴും പറയാറുള്ളത്. പ്രത്യേകമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു അവതരണം. പ്രത്യേക രീതിയിൽ തന്നെ മലയാളം അവതരിപ്പിക്കുക, പ്രത്യേക രീതിയിൽ തന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുക, അത്തരം രീതിയിലൂടെ തന്നെ മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമായ ഒരു താരം. പിന്നീട് ചെറിയ ചെറിയ സിനിമകളിലെ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ രഞ്ജിനിയെ പ്രേക്ഷകർ മറക്കാതെ കൂടെ തന്നെ കൊണ്ടു നടന്നു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും പ്രേക്ഷകർ പങ്കുവെക്കാറുണ്ട്. രഞ്ജിനിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നവരും നിരവധി പേരാണ്. ഇപ്പോൾ ഐഡിയ Star Singer മറ്റൊരു സീസണിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോഴും എല്ലാവരും രഞ്ജിനിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. രഞ്ജിനി അതിലൊരു വലിയ പാർട്ട് തന്നെയായിരുന്നു. ഒരിക്കലും മാറ്റാൻ പറ്റാത്ത പാർട്ട്. രഞ്ജിനി പോയാലും അതിനെ മറികടക്കാൻ ആർക്കും അത്ര എളുപ്പം സാധിക്കില്ല, ആർക്കും സാധിക്കില്ല എന്ന് തന്നെ പറയാമെന്നാണ് രഞ്ജിനിയെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലാകുന്നതും അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയും അങ്ങനെ തന്നെയാണ്. രഞ്ജിനിയുടെ ഏറ്റവും പുതിയ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പുതിയ വെബ്സൈറ്റ് ലോഗിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. പുതിയ ബിസിനസ് സംരംഭം എന്ന് തന്നെ പ്രേക്ഷകർ അതിനെ വിശേഷിപ്പിക്കുന്നു. ആശംസകളും ഒരുപോലെ അറിയിച്ച് എത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.